ഹായ് ഹലോ, ഇപ്പോൾ ChempaneerPoovu ഇൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ChempaneerPoovu ഇൽ ശ്രുതിയുടെയും സുധിയുടെയും വിവാഹം കഴിഞ്ഞു. തിരിച്ച് വീട്ടിലെത്തി കുറേ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എല്ലാം ശുഭമായിട്ട് പൂർത്തിയായിരിക്കുവാണ്. എന്നാൽ ഇതുവരെയും ശ്രുതിയുടെ വിവരങ്ങളൊന്നും രഹസ്യങ്ങളൊന്നും ഇതുവരെയും ആരും അറിഞ്ഞിട്ടില്ല. അങ്ങനെ പുറത്ത് പറയാനായി ഉണ്ടായിരുന്ന നവീൻ ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. എന്നാൽ ഇതുവരെയും രഹസ്യങ്ങൾ അറിയാതെ ശ്രുതി നല്ലവളായിട്ട് ഇങ്ങനെ ആ വീട്ടിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അവിടെ നമ്മുടെ ചന്ദ്രമതി രേവതിയെ താഴ്ത്തി കെട്ടിയതിന് ശേഷം ശ്രുതിയെ പൊക്കി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ചന്ദ്രമതി എപ്പോഴും ശ്രമിക്കാറ്. എന്നാൽ ഇന്നത്തോടുകൂടി ഈ ഒരാഴ്ചത്തോടു കൂടി നമ്മുടെ ചന്ദ്രമതിയുടെ പത്തി താഴാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി വലിയ വലിയ തിരിച്ചടികളാണ് ചന്ദ്രമതിക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ശ്രുതിക്ക് വേണ്ടിയിട്ട് ചന്ദ്രമതി എന്തൊക്കെ കാണിച്ചോ അതെല്ലാം ചന്ദ്രമതിക്ക് തിരിച്ചു കിട്ടാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് ഈ ഒരാഴ്ച? ഇനി എന്തൊക്കെ മായങ്ങളായിരിക്കും, ഇനി എന്തൊക്കെ എങ്ങനെയൊക്കെ ആയിരിക്കും ഇനി ജീവിതങ്ങൾ മാറി മറിയാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ രേവതിയും സച്ചിയും നല്ല സന്തോഷത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. അവരുടെ ആദ്യരാത്രി നടത്തണ്ട, ഇനി എനിക്കിങ്ങനെ കോലം കെട്ടി നിൽക്കാനൊന്നും പറ്റത്തില്ല എന്നാണ് രേവതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ രേവതിയുടെ ആഗ്രഹം പോലെ ആ ഒരു കുടത്തിൽ കൈയിട്ട് ആ ഒരു മോതിരം എടുക്കുന്ന ചടങ്ങൊക്കെ മുത്തശ്ശി അച്ചമ്മ നടത്തി. അങ്ങനെ സന്തോഷത്തോടെ അവരുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ശ്രുതിയുടെയും സുധിയുടെയും ആദ്യരാത്രി ചടങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു വിവാഹത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പൈസ ശ്രുതിയുടെ ആ ഒരു ബ്യൂട്ടി പാർലർ നടത്താൻ വേണ്ടിയിട്ടും കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു 10 ലക്ഷത്തിൽ കൂടുതൽ പൈസ പലിശക്കാരൻ്റെ നിന്ന് ശ്രുതി ഇത് നമ്മുടെ ചന്ദ്രമതി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ പൈസ ഇതുവരെയും അടയ്ക്കാത്തത് കൊണ്ട് ചന്ദ്രമതിയെ പൂട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. അവസാനം ഭാമയോട് അവർ പറയുന്നുണ്ട്, ഭാമയെ വിശ്വസിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവർക്ക് പൈസ കൊടുത്തത്, എന്നാൽ ഇതുവരെയും ഒരു മുതലോ പലിശയോ ഒന്നും അവർ തിരിച്ചടച്ചിട്ടില്ല. അതിന്റെ പേരിൽ വലിയൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുന്ന നമ്മുടെ പലിശക്കാരന്റെ മുന്നിൽ ചന്ദ്രമതി താണ് അപേക്ഷിക്കുകയാണ്, അയ്യോ ഒന്നും പറയരുത്, കാരണം ഞാൻ ഇതുവരെ ആരും സത്യങ്ങൾ അറിഞ്ഞിട്ടില്ല. ഒന്നാമത് സുധി കൊണ്ടുപോയ 50 ലക്ഷത്തിന്റെ പേരിൽ സച്ചി എന്നും വഴക്കുണ്ടാക്കാറുണ്ട്. അതിന്റെ കൂടെ ഈ ഒരു പ്രമാണവും കൂടി സുധിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് പണയം വെച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ നടക്കാൻ പോകുന്നത് വേറെ പ്രശ്നങ്ങളായിരിക്കും. ഇതിലെന്തായാലും രവീന്ദ്രനും ഇടപെടും. അപ്പൊ പിന്നെ ചന്ദ്രമതിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതാരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതിയുടെ കയ്യിലുള്ള സ്വർണവും മാലയും കൈ ഉണ്ടായിരുന്ന വള എല്ലാം എടുത്ത് ഊരി കൊടുത്തു. തൽക്കാലത്തേക്ക് ഇത് പലിശയായിട്ട് കരുതിയാൽ മതി, ബാക്കി പൈസ ഞാൻ എത്രയും പെട്ടെന്ന് കൊണ്ടെത്തിക്കാം എന്നാണ് ചന്ദ്രമതി പറയുന്നത്. പക്ഷെ ചന്ദ്രമതിയുടെ മനസ്സിൽ ശ്രുതിയുടെ വിവാഹം കഴിഞ്ഞ് ശ്രുതി ഇപ്പൊ വീട്ടിലോട്ട് വന്നല്ലോ, അപ്പൊ പിന്നെ വേറെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ശ്രുതിയെ തഞ്ചത്തിലൊക്കെ തഴഞ്ഞ് തഴഞ്ഞ് നിന്ന് അവൾ അച്ഛനെ കൊണ്ട് മലേഷ്യയിൽ പോയതിനു ശേഷം അച്ഛനെ ഇത് കുറച്ച് ഇത് ശ്രുതിയുടെയും അച്ഛൻ്റെയും പിണക്കങ്ങൾ മാറ്റി അച്ഛൻ്റെ കയ്യിൽ നിന്നും ആ പൈസ ഇങ്ങോട്ട് ഒഴുക്കി കഴിഞ്ഞാൽ ഈ ഒരു കടങ്ങളെല്ലാം തീർക്കാമല്ലോ, എന്നിട്ട് തനിക്ക് കോടീശ്വരിയായിട്ട് ജീവിക്കാമല്ലോ എന്നാണ് ചന്ദ്രമതിയുടെ മനസ്സിലുള്ളത്. എന്നാൽ ആ മനസ്സിലിരിപ്പൊന്നും അങ്ങനെ നടക്കാൻ പോകുന്നില്ല എന്ന് ചന്ദ്രമതി മനസ്സിലാക്കിയിട്ടില്ല, ഇനി മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സച്ചി ഒരാളെ തേടിക്കൊണ്ട് നടക്കുവാണ്. സച്ചിയുടെ കാറാണ് സച്ചിക്ക് ഏറ്റവും വലിയ ജീവൻ. ആ കാറിനെ ഇങ്ങനെ ഒരു ആപത്തിലോട്ട് തള്ളിയിട്ട ആ ഒരു ആരാണ്, ആ ഒരു കഞ്ചാവ് തൻ്റെ കാറിൽ കൊണ്ടുവച്ചത് ആരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് സച്ചിയുടെ നെട്ടോട്ടം. അങ്ങനെ സച്ചിയുടെ ഫ്രണ്ടുമായിട്ട്, ആ ഒരു കാറ് ഓട്ടിച്ചിരുന്ന ഫ്രണ്ടുമായിട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് സച്ചിയുടെ ഫ്രണ്ട് പറയുന്നുണ്ട്, എടാ അവരാണ് നിന്റെ കാറിൽ കഞ്ചാവ് വെച്ചത് എന്ന് സച്ചിയുടെ ഫ്രണ്ട് പറയുകയും അങ്ങനെ അവന്മാരെ പിറകെ ഓടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ സച്ചിക്ക് കാര്യം മനസ്സിലായി, ഇതാരാണ് ഇതിന്റെ പിന്നിലെന്ന് സച്ചിക്ക് കാര്യം മനസ്സിലായി. ഗജാനന്ദനാണ് ഈ ഒരു കാറിൽ കഞ്ചാവ് വെച്ചെന്നുള്ള സത്യം സച്ചി തിരിച്ചറിയുകയാണ്. അങ്ങനെ നേരെ ഗജാനന്ദന്റെ അടുത്തോട്ട്, ഗജാനന്ദന്റെ താവളത്തിലോട്ട് സച്ചി വെച്ച് പിടിക്കുകയാണ്. അവിടെ ചെല്ലുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് ഇപ്പൊ തന്നെ ഊഹിക്കാൻ പറ്റും. ആദ്യമേ കുറേ വട്ടം സച്ചിയുടെ മുന്നിൽ ഗജാനന്ദൻ വന്ന് പെട്ടപ്പോ എണീറ്റ് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് സച്ചി ഗജാനന്ദനെ അടിച്ചൊതുക്കിയത്. പിന്നെ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട തൻ്റെ കാറിനെ ഇങ്ങനെ ഒരു ഗതി വരുത്തിയപ്പോൾ സച്ചി എന്തായാലും വെറുതെ വിടുമെന്ന് തോന്നുന്നില്ല. സച്ചി ഇങ്ങനെ ഗജാനന്ദനെ വലിയൊരു പണി കൊടുക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ശ്രീകാന്തോ അവിടെ രേവതിയോ ആരും ഒരു സത്യവും പറയാതിരുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഗജാനന്ദനാണ് ഈ ഒരു കാറ് നശിപ്പിച്ചത് എന്ന് സച്ചിക്ക് മനസ്സിലായി. ഇനി ഗജാനന്ദന് ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഈ ഒരു സത്യങ്ങളെല്ലാം രേവതിക്കും ശ്രീകാന്തിനും അറിയാമായിരുന്നു. എന്നാൽ അവർ മറച്ചു വെച്ചതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സച്ചിൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്? ശ്രുതിയുടെ ഈ ഒരു രഹസ്യങ്ങൾ, യഥാർത്ഥ സത്യം ചന്ദ്രമതി തിരിച്ചറിയുമോ? ഈ ഒരു പ്രമാണം പണയം വെച്ച കാര്യം വീട്ടുകാരെല്ലാവരും അറിയുമോ? അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവങ്ങളായിരിക്കും നടക്കാൻ പോകുന്നത്? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ.